കാഹളം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. 81-ാം സങ്കീർത്തനം 14-ാം വാക്യം. എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു, അവരുടെ വൈരികളുടെ നേരെ എന്റെ കൈ തിരിക്കുമായിരുന്നു. ദൈവം ആസാഫിന്റെ ഈ സങ്കീർത്തനത്തിൽ നമ്മെ ഓർപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. ഇതാ ഇസ്രായേൽ മക്കൾ പല രീതിയിൽ ശത്രുക്കളുടെ കയ്യിൽ നിന്നും ഭീതി നേരിട്ട് അവർ പരാജയപ്പെടുന്ന അനുഭവം, അവരുടെ വൈരികൾ അവരെ കീഴ്പ്പെടുത്തുന്ന അനുഭവം ഇവിടെ വെളിവായി വരുമ്പോൾ ദൈവം എന്താണ് പറയുന്നത്? 13-ാം വാക്യം മുതൽ നമ്മളെ ഓർപ്പിക്കുന്നു, അയ്യോ എന്റെ ജനം എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, എന്റെ വഴികളിൽ നടന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മിൽ പലരെയും നോക്കി ദൈവം ഇന്ന് പറയുകയാണ്, നീ എന്റെ വഴിയിൽ നടന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, നീ എന്റെ വാക്ക് കേട്ട് അനുസരിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അങ്ങനെയെങ്കിൽ നിനക്ക് ഈ പ്രയാസമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പോൾ നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്റെ വാക്ക് കേൾക്കാത്തത് കൊണ്ടും എന്റെ വഴിയിൽ കൂടി നടക്കാത്തത് കൊണ്ടുമാണ്. നീ എന്റെ സ്വന്തം ജനമായതുകൊണ്ടാണ് ഞാനിത് നിന്നോട് പറയുന്നത് എന്നാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് ഇന്ന് വചനം കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തിന്റെ വഴിയിൽ നിന്ന് വിട്ടുപോയി വാക്ക് കേൾക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ മടങ്ങി വരിക, വാക്ക് കേൾക്കാൻ ഒരു തീരുമാനമെടുക്കുക, വഴികളിൽ നടക്കുവാൻ ഒരു തീരുമാനമെടുക്കുക. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് അങ്ങയുടെ വഴികളിൽ നടന്ന് അങ്ങയുടെ വാക്ക് കേൾപ്പാനുള്ള കൃപ നൽകണമേ. അങ്ങനെ അവരുടെ വൈരികളെ കീഴടക്കാൻ സഹായിക്കണമേ. അവരുടെ ജീവിതത്തിൽ വിജയം നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.